കരിയോയിൽ സുരേഷ് ഗോപിയുടെ ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ ചെയ്യും ും പരാതി കൊടുത്തു ഈ തൃശൂ പേരൂടിന്റെ മണ്ണിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട് എവിടെയായിരുന്നു കോൺഗ്രസില ആ പെൺകുട്ടികളെ കാണാതായി ഒരു ആരും ഇവിടെ മോശക്കാരൊന്നുമില്ല ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും ഗ്രൗണ്ട് നിങ്ങൾ ഇപ്പൊ തന്നിട്ടുണ്ട് ഞങ്ങളെ സെഞ്ചുറി അടിക്കണോ എന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു ഞാൻ പോലീസിനോട് പറയുന്നത് സഹോദര നല്ല പോലീസായി നിന്ന നമ്മുടെ മലപ്പുറത്തെ അരുൺകുമാർ സിൻഹയുടെ അനുഭവം ഉണ്ടാകും എന്താ അരുൺകുമാർ സിൻഹ ചെയ്തത് ഇന്നലെ ലൗചികാതെ ഉണ്ടായി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ അവളെ പീഡിപ്പിച്ചു കൊന്നു ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടാണ് സുരേഷ് ഗോപിയുടെ ഈ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഈ കരിയോയിൽ പ്രയോഗം എല്ലാം നടത്തിയിട്ടുള്ളത് അത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല കേരളത്തിൽ അന്ന് ഇതുപോലെ മലപ്പുറം ജില്ലയിലെ കൂമൻ കൊല്ലി പാലത്തിനടിയിൽ പൈപ്പ് പമ്പ് കണ്ടെടുത്തു കരിയോയിൽ ഞാൻ പറയുകയാണ് നിന്റെ തലക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിൽ നീ മനസ്സിലാക്കേണ്ടത് തൃശൂർ പേരൂരല്ല നിന്റെ വലിയ നേരക്കന്മാരുടെ സ്ഥലം ഏത് സമരസ്ഥലം സമരുടെ സമരഭൂമി എവിടെയാണെന്ന് അറിയുമോ വടക്ക് പുന്നപ്ര തെക്ക് പിന്നെയോ വയലാർ കാര്യം ചെയ്യാം ഞങ്ങൾ തയ്യാർ കേരളത്തിൽ വീണ്ടും എല്ലാം പിരിച്ചുവിടണം പിണറായി വിജയൻ മുഖ്യമന്ത്രി വേണ്ട മതി എല്ലാം പിരിച്ചുവിടണം ഞങ്ങൾ ഇതൊന്നും പേടിച്ചിട്ടല്ല മാന്യമായിട്ട് നിൽക്കണം ഗോപം നനഞ്ഞതുപോലെ തലയൊരു കെട്ടും കെട്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കുകയും ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത നമ്മുടെയും പ്രിയപ്പെട്ട ശ്രീ സുരേന്ദ്രൻ തൃശ്ശൂർ ജില്ലയിൽ നമ്മളോടൊപ്പമുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവർ ശ്രീ അനീഷ് ശ്രീമാൻ നാഗേഷ് എന്റെ ആലപ്പുഴയുടെ തൃശൂർ ജില്ലയുടെ പ്രഭാട്ടുള്ള ഗോപകുമാർ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട വേദിയിലും ഈ സമരമുണ്ടിയിലും എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ മാധ്യമ സുഹൃത്തുക്കൾ ജില്ലയുടെ സഹപ്രവർത്തകരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ ഏവർക്കും ഹൃദയപൂർവം നമസ്കാരം ഞാൻ ഇന്ന് ആലപ്പുഴയിൽ കാവാലത്ത് രണ്ട് മാസമായിട്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വലിയ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടതായി ആ പരിപാടിയിൽ ആലപ്പുഴയിലേക്ക് എത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി പറഞ്ഞത് തൃശ്ശൂരിലേക്ക് വരണം ശ്രീമാൻ സുരേന്ദ്രന് മറ്റൊരു ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ് അദ്ദേഹത്തെയും ഈ വിവരമറിഞ്ഞ് തൃശ്ശൂരിലേക്ക് വരണം പോകണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് മട്ടലില്ലാത്ത മാർസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോപിന്ദ്ര കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ചു നടക്കുകയല്ല ഞങ്ങള് നിങ്ങള് പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോ ടോളിൻ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കടന്നു സർജറി നടത്തി അന്ന് ഈ നിൽക്കുന്ന ഗോപുവേട്ടന്റെ പുറം അടിച്ച് പൊളിച്ചു ഞങ്ങൾ സഹിച്ചു എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണരൂർ മണ്ഡലത്തിലെ അന്നത്തെ സുധീഷ് മേനോത്ത് പറമ്പിലെ അടിച്ച് നെറ്റ് പൊട്ടിച്ച് ആ ചോര താഴേക്ക് ഒഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനും ഒക്കെ എന്താണെന്ന് ഇവിടെ തന്നത്തെ പോലീസ് അധികാരികൾക്ക് മനസ്സിലായതും ഞങ്ങൾ പിന്തിരിഞ്ഞോടിയില്ല ഞങ്ങൾ അവിടെ വിട്ടു പോയില്ല ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നിങ്ങൾ ഈ വെള്ളം ചീറ്റിച്ച് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാമെന്താണ് പോലീസെന്ന് ഈ ിൽ അറുപത് ശതമാനം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഫോൺ വന്നു എന്താണെന്നറിയോ പനിയുണ്ടെങ്കിൽ ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട ഇവിടെ കേരളത്തിൽ പോലീസ് ബി ജെ പിയുടെ പണിയെടുക്കുന്ന പോലീസ് അല്ലെങ്കിൽ ിൽ പലർക്കും ഭാര്യയ്ക്ക് ഗമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടല്ലോ എന്റെ മൊബൈൽ നനഞ്ഞതുകൊണ്ട് ഈ ജലപ്രയോഗം നടത്തിയപ്പോ മൊബൈൽ ആ കണക്കിപ്പോ എനിക്ക് ഇവിടെ ഏത് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ടുണ്ടല്ലോ രമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തുവെന്ന് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ആരോപിച്ചോ ഇല്ലല്ലോ ബാധ്യതയും സ്റ്റേറ്റിന്റെ തെരഞ്ഞെടുപ്പ് എലക്ഷനെ നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാൻ ആണല്ലോ സതീശന് ഒരു സതീശന്റെ വോട്ടിന്റെ കണക്ക് പറവൂരിൽ നിന്ന് കോൺഗ്രസുകാരനാണ് ഞങ്ങൾ അത് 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 വെരിഫിക്കേഷൻ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അടുത്ത പറയാൻ സാധിക്കും ചെയ്യണം ഉണ്ടോ ഇല്ലയോ കഴിച്ചത് ഞങ്ങൾ പറഞ്ഞു കാശ്മീരിൽ മത്സരിക്കാൻ പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് മിപ്പടുത്തുകളും കാശ്മീരിലാണ് അടുത്ത് സുരേഷ് ഗോപി മത്സരിക്കേണ്ടത് എന്ന് മോദിജി പറഞ്ഞാൽ പുറപ്പെടും പെട്ടിയും പിടിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം മുഴുവൻ ഗോപി തെരഞ്ഞെടുപ്പിൽ കരുതും തൃശൂർക്കാർ അല്ലെ എത്ര അമ്മമാർക്ക് വീട് വെച്ചു കൊടുത്തു ഭർത്താവിന് നഷ്ടപ്പെട്ട

ഒരു പേപ്പറെങ്കിലും വായിക്കണം അത് വായിച്ചാൽ ഏതെങ്കിലും ഒരു ചാനലിൽ ചാനൽ കാണാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ ടൂറിസം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും രാജ്യവ്യാപകമായി യാത്ര ചെയ്തുകൊണ്ട് പണിയെടുക്കുന്നത് ആ കാണാൻ സാധിക്കുമായിരുന്നു പക്ഷേ അവർ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു ഈ തൃശൂർ പേരൂരിന്റെ മണ്ണിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കാണാൻ

നിരവധി കേസുകൾ നിങ്ങൾ എഴുതി ചേർത്തു ഇവിടെ നിൽക്കുന്ന പോലീസ് സേവാൻമാരോട് ഞാൻ പറയുകയാണ് നേതാക്കന്മാർ മുഴുവൻ ആ സംഘടനത്തിൽ പെടണം അങ്ങനെ പോകണം അവർ അതാണ് വിചാരിച്ചത് സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ ഓഫീസിലേക്ക് പോയി കരിവോയിൽ ഒഴുക്കും എന്നാണ് അപ്പം വെക്കാൻ മാത്രം ബുദ്ധിയില്ല പിണറായി വിചാരിച്ചത് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റില് കരിവയിൽ വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും മാർസിസ്റ്റുകാർ ഇറങ്ങും ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും എന്നാൽ ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളുടെ ഞങ്ങൾ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ വാടക വാങ്ങിയിട്ടില്ല ോപിയുടെ കയ്യിൽ നിന്ന് കൊടുക്കാൻ സുരേഷ് ഗോപി ചേട്ടൻ ആഗ്രഹിക്കാത്തതല്ല തൃശൂർ ജില്ലയിൽ ബി ജെ പി ഒന്ന് ജയിച്ച് കാണാൻ വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു വീട് അഞ്ചു വർഷക്കാലം സൗജന്യമായിട്ട് ഇതാ കിടക്കും നരേന്ദ്രമോദിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ആ വീട് നൽകിയതാണ്

എന്നിട്ടും സംഭവിച്ചു കരിയോയിൽ ഞാൻ പറയുകയാണ് നിന്റെ നീ മനസ്സിലാക്കേണ്ടത് തൃശൂർ ഏത് കരിയോലോചിച്ചവരോട് പിന്നെയോ വയലാർ വയലാറിന്റെ ഭൂമി അവിടെ തൃശ്ശൂരിൽ നിന്ന് ഞാൻ പോയി എന്നോട് പാർട്ടി പറഞ്ഞു ആലപ്പുഴക്ക് പോകാൻ അവിടെ ഒന്നാം സ്ഥാനം ബി ജെ പിക്ക് താമരച്ചലിവാക്കുകയിൽ പക്ഷം വരുന്ന ുളങ്ങര ഇങ്ങനെ വോട്ട് ബി ജെ പിയുടെ പെട്ടിയിലേക്ക് ഒഴുകിയതിന്റെ പേരിലാണ് നിങ്ങൾ കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നതെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം ഞങ്ങൾ തയ്യാറുണ്ട് കേരളത്തിൽ വീണ്ടും എല്ലാം പിരിച്ചുവിടണം പിണറായി വിജയൻ എല്ലാ പ്രദേശത്തും നമുക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താം നിങ്ങളാണ് ഞങ്ങളോട് കളിക്കുന്നത് കോൺഗ്രസും മാർസിസ്റ്റ് പാലക്കാട് എന്നെ തോൽപ്പിച്ചു ഇപ്പോഴല്ല കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലല്ല അഞ്ചു കൊല്ലം മുമ്പ് ില്ല ഞങ്ങൾ വീണ്ടും തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സഹോദരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരും ഇവിടത്തെ ഇവിടുത്തെ മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആറ് അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പിലും മൂന്ന് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും നല്ല കുഴപ്പമുണ്ടോ അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു ഒരാൾ ഒന്നിന് രണ്ടാ തന്നത് ശ്രീമാൻ നരേന്ദ്രമോദി ജയിപ്പിക്കാത്ത എലക്ഷനിൽ പോലും മത്സരിക്കാത്ത ശ്രീമാൻ ജോർജ് എത്തുന്നു കേരളത്തിലെ ജനങ്ങളെ നോക്കാൻ ജനങ്ങളെ സംരക്ഷിക്കാൻ ശ്രീമാൻ സദാനന്ദൻ മാർഷൻ സദാനന്ദൻ മാർഷനെ കുറിച്ചാണ് ഇപ്പൊ ജയരാജൻ വെളുത്ത ജയരാജൻ വെടികൊണ്ട ജയരാജൻ വെട്ടുകൊണ്ട ജയരാജൻ അങ്ങനെ മൂന്ന് ജയരാജന്മാരുണ്ട് മനസ്സിലായി അപ്പൊ ഒരു ജയരാജനെനിക്ക് കുറച്ച് ഇഷ്ടമാണ് കാരണം അദ്ദേഹം നരേന്ദ്രമോദിയെ കാണാൻ എങ്കിലും മനസ്സിൽ തീരുമാനമെടുത്ത് അതിലൊരു വെളുത്ത ജയരാജൻ പറഞ്ഞു മാസ്റ്റർ ഞങ്ങളുടെ ജയിലിൽ അടച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് നടക്കാമെന്ന് കരുതണ്ട എന്നാണ് മിസ്റ്റർ ജയരാജൻ പറഞ്ഞത് കരുതലാണ് കാലം മാറി ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർ രാജ്യത്തിന്റെ ഹോം മിനിസ്റ്റർ ആയിട്ട് ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ആമീഷ വിളിച്ച് ചോദിക്കും പിണറായി വിജയൻ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ കണ്ണൂരിനെ കലാപഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോ ഒരു കൈയില്ലാത്ത ജയരാജേട്ടൻ വീണ്ടും വീണ്ടും അമൃതയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും നടത്തുക ഞങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തും കണ്ണൂരിലെ പിണറായി വിജയൻ ഇവരെ എന്ന ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല മാർസ്റ്റ് പാർട്ടി ഏത് ജനാധിപത്യത്തെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് ജനാധിപത്യം ഉണ്ടോ നിങ്ങൾ മത്സരിക്കാൻ നോമിനേഷൻ നോമിനേഷൻ കൊടുക്കാൻ കൊടുക്കാൻ ഉണ്ടോ ആ വോട്ട് കഥ രാഷ്ട്രീയ പാർട്ടി പോയാൽ അവരെ അടിക്കുകയും അവർക്കെതിരെ യും എൻ നടത്താതെ തന്നെ ജയിച്ചവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആ കണ്ണൂരിലെ ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ നേതൃത്വമാണ് ഇവിടെ സുരേഷ് ഗോപിയോട് കണക്ക് കണക്ക് പറയാൻ പോകുന്നുണ്ട് പിടിക്കാനാണ് കേരളത്തിൽ ഇറങ്ങും പ്രായമായ ആളുകളും ഗോതയിൽ ഇറങ്ങും ഒറ്റക്കാരുമാണ് കോടാനു കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നുണ്ട് പക്ഷേ ആ കോടാനോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് കേരളത്തിൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ കേരളം നിയമസഭയ്ക്കകത്ത് വഴി ഇല്ല എന്താണ് എം എൽ എമാരെ ജനങ്ങൾക്കിടയിലേക്ക് സേവകരെ പോലെ ഇറങ്ങണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റെടുത്തിരിക്കുകയാണ് ഞാൻ വരണോ എന്ന് നമ്മുടെ അമിത് ഷാജി വിളിച്ചു ചോദിച്ചിരിക്കുന്നു ആ സാഹചര്യത്തിലൂടെ കേരളത്തിന്റെ ജനാധിപത്യ സംസ്കാരവും രാഷ്ട്രീയവും പുലരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു എന്താണ് വിളിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കഥ ഉണ്ടാക്കും എന്താണ് ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ കേരളത്തിലേക്ക് വിളിച്ചു അമിത്ഷാജി ഹോം മിനിസ്റ്റർ ആണ് പക്ഷെ അമിത്ഷാജി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇവിടെ നമ്മുടെ പള്ളിയിലുള്ള ഫാദർമാരെയും കന്യാസ്ത്രീ അമ്മമാരെയും ഒക്കെ പ്രകോപിപ്പിക്കാൻ സാധിക്കുമോ എന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോ ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞത് ഈ മകയന്മാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ ശ്രീമാൻ സുരേഷ് ഗോപിയെ പ്രൊവിൻഷ്യ ആളുകൾ വിളിച്ചു വിളിച്ചപ്പോ എന്നതാ ഫോൺ വിളിച്ചേ എന്ന് പറഞ്ഞ് പത്രക്കാരെ വിളിച്ചു അറിയിപ്പ് കൊടുത്തില്ല വിളിച്ചു എന്താ അമ്മയെ പറയാനുള്ളത് കന്യാസ്ത്രീ അമ്മമാര് പറയാനുള്ളതെല്ലാം കേട്ടു അത് കഴിഞ്ഞ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററെ വരെ ഈ കന്യാസ്ത്രീ അമ്മമാരുടെ സംഭവത്തെ അറിയിച്ചു കണ്ടു ഹോം മിനിസ്റ്റർ അമിത്ഷാജിയെ കണ്ടു യൂത്ത് ചോദിച്ചിട്ട് വേണോ ഹിന്ദിയുടെ എല്ലാവരുടെയും മന്ത്രി ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ മന്ത്രി പ്രവർത്തിക്കുന്നത് മന്ത്രിമാർ പ്രവർത്തിക്കുന്നത് അവർ തീർച്ചയായും പ്രവർത്തിച്ചു കൊണ്ടേ നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് മറ്റൊരു രാഷ്ട്രീയ കാര്യത്തിലേക്കും ഞാൻ ഈ സമയത്ത് കടക്കുന്നില്ല ഒരുപാട് സമരം നടത്തേണ്ടി വരും കഴിയുമ്പോൾ വീണ്ടും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ ചേർത്ത വോട്ടിന്റെ കണക്ക് പറഞ്ഞ് അവര് സംഘടന ഉണ്ടാക്കാൻ ശ്രമിക്കും അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും അപ്പൊ നമ്മൾ എന്ത് പറയും നമ്മൾ പറയും അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കും നമ്മുടെ എം എൽ എ മാർ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് കടന്നു പോകും ചില ആളുകളോട് മൂക്കുകൊണ്ട് ക്ഷാവരപ്പിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് മാത്രം സൂചന നൽകിയിട്ടുണ്ട് ഇവിടെ എത്തിച്ചേർന്ന എന്റെ മുഴുവൻ സഹപ്രവർത്തകന്മാർക്കും എന്റെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഒരു എന്റെ വാക്കിൽ നിർത്തി ഞാൻ ഒരൊറ്റ കാര്യം മറന്നുപോയി പോലീസുകാർക്ക് വേണ്ടി ഒരു ഡെഡിക്കേഷൻ ഇതുപോലെ മലപ്പുറം ജില്ലയില് നമ്മളെ ഇത് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ജസ്റ്റിനെ കാണാൻ വേണ്ടിട്ട് പോവുകയാണ് ജസ്റ്റിൽ ഗോവുവേട്ടൻ അടിപൊളി പോലെ തന്നെ ഉള്ളൂ ഇത്ര ഗോപുവേട്ട സങ്കടപ്പെട്ട കാര്യത്തിൽ ഉണ്ട് പക്ഷെ ടിയിൽ വെച്ച് നോക്കുന്നത് പോലെ നോക്കി സംരക്ഷിക്കും ആളുകളുണ്ട് സഹപ്രവർത്തകന്മാരുണ്ട് മുൻ അധ്യക്ഷന്മാര് രണ്ടാൾ അനീഷ് ഉണ്ട് നാഗേഷ് ഉണ്ട് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഗോപുവേട്ടൻ ഉണ്ട് പ്രഭാരി ഉണ്ട് പ്രഭാരി ചില്ലറക്കാരനല്ല സമരം നടത്താൻ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന ഇവിടെ പോലീസിന്റെ മുന്നിൽ ഇവിടെ കണ്ടില്ലേ ആ സമര വീര്യം അപ്പൊ ആരും ഇവിടെ മോശക്കാരൊന്നുമില്ല ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും ഗ്രൗണ്ട് നിങ്ങൾ ഇപ്പൊ തന്നിട്ടുണ്ട് ഞങ്ങളെ സെഞ്ചുറി അടിക്കണോ എന്ന് ഞങ്ങൾ അതപ്പോ ഞാൻ പോലീസിനോട് പറയുന്നത് സഹോദര നല്ല പോലീസായി നിന്ന നമ്മുടെ മലപ്പുറത്തെ അരുൺകുമാർ സിൻഹയുടെ അനുഭവം ഉണ്ടാകും എന്താ അരുൺകുമാർ സിൻഹ ചെയ്തത് ഇന്നലെ ലൗജികാദുണ്ടായി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ അവളെ പീഡിപ്പിച്ചു കൊന്നു ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയുടെ ഈ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിട്ടാണ് ഈ കരി പ്രയോഗം എല്ലാം നടത്തിയിട്ടുള്ളത് അത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല കേരളത്തിൽ അന്ന് ഇതുപോലെ മലപ്പുറം ജില്ലയിലെ കൂമൻ കൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്തു പൈപ്പ് ബോംബ് കണ്ടെടുത്തതിനെ കുറിച്ച് അന്നത്തെ അന്വേഷണം നടത്തിയ പോലീസ് ശ്രദ്ധിക്കണം അന്നത്തെ എസ് പി ആണ് അരുൺകുമാർ സിൻഹ വർഷങ്ങൾ കഴിഞ്ഞു ഇന്ത്യ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ വന്നു ഓഫീസിൽ നിന്ന് പോലീസ് ും ക്രിമിനലിനെ പിടിക്കും ഒരു കോൺഗ്രസിനെയും പേടിയില്ല ഒരു ബി ജെ പി കാരനെയും പേടിയില്ല അങ്ങനെ നാട്ടല്ല അങ്ങനെ നിൽക്കും അങ്ങനെ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു ആർക്കാണെന്നറിയോ അരുൺകുമാർ സിൻഹയ്ക്ക് മലപ്പുറം ജില്ലയിലെ അരുൺകുമാർ സിൻഹയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവനാക്കി ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പോലീസുകാരനെയും ഇവിടുത്തെ അല്ലെങ്കിൽ ഉന്നതരായ പോലീസുകാർ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല കാരണം ആള് കാക്കഡ് റൌസിലോട്ട് ശാഖയില് കബഡി കളിച്ച പിടി തരില്ല അന്വേഷിച്ചു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു എങ്ങനെയും ഞങ്ങൾ ഈ നാടിനെ നീതി ഞങ്ങൾക്കും വേണം അതായത് നാടിനെതിക്കുള്ള ആനുകൂല്യവും ഇളവും കൊടുക്കുന്നത് ജസ്റ്റിനും കിട്ടണം കിട്ടണം നീതി ഞങ്ങളുടെ പ്രവർത്തകർക്കും ഈ പുല്ലാണ് ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നില്ല ഞങ്ങളോട് മോദിജി പറഞ്ഞതുപോലെ സേവകരായി സേവികയായി ഞങ്ങൾ ഈ കേരളത്തിൻ്റെ മണ്ണിലുണ്ടാകും എന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിർത്തുന്നു നന്ദി